Hello everyone, welcome to our channel Foodtube and Travel. ഇന്ന് നമുക്ക് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ കൂൺ കറി ഉണ്ടാക്കിയാലോ? ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 പാക്കറ്റ് ബട്ടൺ mushroom ക്ലീൻ ചെയ്ത് ചെറുതായി അരിഞ്ഞത്, ഒരു സവോള ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യമായി തന്നെ ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നീട് സവോള ആഡ് ചെയ്യാം. അല്പം ഉപ്പ് കൂടി ആഡ് ചെയ്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അടുത്തതായി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടുത്തതായി വറുത്തരച്ച് വച്ചിരിക്കുന്ന തേങ്ങയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. തേങ്ങ വറുത്തരയ്ക്കേണ്ട വിധം അറിയേണ്ടവർക്ക് ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി റെഫർ ചെയ്യാവുന്നതാണ്. ലിങ്ക് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. പൊടികൾ ആഡ് ചെയ്യുന്ന സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്യുക. അരപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഏകദേശം 1.5 കപ്പ് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം കൂൺ നമുക്ക് ആഡ് ചെയ്യാം. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഏകദേശം 10 മിനിറ്റാണ് ഞാൻ മൂടി വെച്ച് വേവിച്ചിരിക്കുന്നത്. അടുത്തതായി അര ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ് ആഡ് ചെയ്യുന്നത്. വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പ് ആവശ്യമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂൺ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും മറക്കരുത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.